നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യാൻ, അതായത് നമ്മുടെ സ്കിന്നൊന്ന് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇത് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് കുറച്ചധികമായിട്ട് നമ്മൾ അധികം വീഡിയോസ് ഒന്നും ഇടാറില്ല. അതുകൊണ്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് സ്കിൻ കെയറിൽ കുറച്ച് മാറ്റം വരുത്താൻ, സ്കിൻ കെയർ എന്നുള്ളതല്ല, സ്കിന്നിന്റെ ടെക്സ്ചർ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ എന്ത് ചെയ്യാം എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും ഹാൻഡി ആയിട്ട് എല്ലാ ദിവസവും നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഒരു കാര്യമാണ് തക്കാളി എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ അത്ഭുത ഗുണമുള്ള ഒരു കാര്യമാണ് അത്. നമ്മളിപ്പം അകത്ത് കഴിക്കുന്ന കാര്യത്തിൽ വൈറ്റമിൻ സിയുടെ ഒരു അളവിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നതായാലും ആൻറ്റി ഓക്സിഡൻസിൻ്റെ കണ്ടന്റ് ആയാലും ഒക്കെ ഒരുപാടുള്ള ഒരു കാര്യമാണ് തക്കാളി. തക്കാളി സ്കിൻ കെയറിലേക്ക് വരുമ്പോൾ വളരെയധികം ഗുണം ചെയ്യുന്നത് നമ്മുടെ പിഗ്മെന്റേഷന് വേണ്ടിയിട്ടാണ്. ഞാൻ പറയുന്നത് കരിമംഗല്യത്തിന്റെ കാര്യമല്ല. ഇപ്പം വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കുറേ ചെയ്ത് നോക്കി പക്ഷെ മാറ്റമൊന്നുമില്ല എന്ന് പലരും ക്ലിനിക്കിൽ വരുമ്പോൾ പറയാറുണ്ട്. അതെന്താ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നമുക്ക് ചില കാര്യങ്ങൾ മെഡിക്കലി ട്രീറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഈ മെലാസ്മ അല്ലെങ്കിൽ കരിമംഗല്യം എന്ന് പറയുന്ന ഒരു സെല്ലുലാർ ലെവലിൽ ഒരു ഡാമേജ് ആണ്. അപ്പൊ അത് അതൊക്കെ നമുക്ക് വീട്ടിൽ അധികമൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെറുതായിട്ട് മങ്ങിപ്പിച്ചെടുക്കാനേ പറ്റുള്ളൂ. ഇതല്ലാത്ത പക്ഷം നമുക്ക് വരുന്ന ഇപ്പം വെയിലത്തിറങ്ങുമ്പോഴുള്ള കരുവാളിപ്പ്, ചെറിയ ചെറിയ ബ്രൗൺ കളറിലെ സ്പോട്ട്സ്, അതുപോലെ തന്നെ മുഖക്കുരു വന്നിട്ട് അതിൻ്റെ പാട്, മുഖക്കുരു വരുന്നത്, ഇതിനെയൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് തക്കാളിക്ക് ഒരു കഴിവുണ്ട്. അതായത് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പീനാണ് തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മളിപ്പോൾ ആഹാരമായിട്ട് കഴിക്കുമ്പോഴും അത് നമ്മളെ അധികം നമ്മുടെ ഇമ്മ്യൂണിറ്റി ഹെൽപ്പ് ചെയ്യാൻ, കുറച്ചുകൂടെ സ്ട്രെങ്തൻ ചെയ്യാനും അങ്ങനെയൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി സൗന്ദര്യ സംരക്ഷണത്തിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ടീനേജിലൊക്കെ നമുക്ക് അറിയാം, ഇന്നത്തെ കാലത്ത് ഒരുപാട് കെമിക്കൽസിനെയാണ് എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഈ മുഖക്കുരു അല്ലെങ്കിൽ മുഖത്തെ കൂടുതൽ എണ്ണമയം എന്നൊക്കെ പറയുന്ന എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിനെ ടാക്കിൾ ചെയ്യാനായിട്ട് നമുക്ക് തക്കാളി ഉപയോഗിക്കാൻ പറ്റും. അത് എങ്ങനെയാണ്, ഏത് രീതിയിൽ ചെയ്യണം എന്നൊക്കെ ഞാൻ പറയാം, ഈ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഈ മുഖത്ത് വരുന്ന കുരു, അതുപോലെ ഓയിലായിട്ടുള്ള ഓയിലി ആയിട്ടുള്ള സ്കിന്ന്, പിന്നെ ഈ പോഴ്സ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ കുഴികളിൽ സുഷിരങ്ങൾ, കുഴികളെന്ന് പറയാൻ പറ്റില്ല, ചെറിയ ചെറിയ പോഴ്സ് ഉണ്ട്. അപ്പം അതിനകത്തൊക്കെ ഓയിലിൻ്റെ ഒരു കണ്ടന്റ് നിന്നിട്ട് സ്കിൻ കുറച്ച് കാണുമ്പോൾ ഇങ്ങനെ പരിപരുത്ത പോലെ ബംസ് പോലെ ഇരിക്കുന്ന ഒരു രീതി, അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരു നാച്ചുറൽ ടോണർ പോലെ അത് ആക്ട് ചെയ്യും. പിന്നെ ഒരു ബ്രൈറ്റനിങ് ഏജൻറ്റ് പോലെ നമുക്ക് ആക്ട് ചെയ്യും. ഇപ്പം വെയിലത്തൊക്കെ പോകുമ്പോൾ കരിവാളിക്കുമ്പോൾ, അതുപോലെ കരിവാളിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഉടനെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ തക്കാളി കൊണ്ടുള്ള ഒരു ഫേഷ്യൽ ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ തക്കാളിയുടെ ഗുണങ്ങളിൽ പെടുന്ന കാര്യമാണ്. ബ്ലെമിഷസ്, അതുപോലെ ചില ചില എന്താ പറയുക സ്കിന്നിൽ അണീവനായിട്ടുള്ള സ്കിൻ ടോൺ, ഇതിനെയൊക്കെ മാറ്റാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി തക്കാളി നമ്മൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, ആർക്കൊക്കെ ഉപയോഗിക്കാം, ഏത് പ്രായത്തിലുള്ളവർക്ക് ഉപയോഗിക്കാം, ഇനി ഇത് ഉപയോഗിച്ചുകൂടാത്ത രീതി ഏതാണ്, ഇതിനെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. ആദ്യമായിട്ട് തക്കാളി കൊണ്ട് സാധാരണയായിട്ട് നമ്മൾ പറയുന്നത് ഒരു സ്കിൻ കെയർ റുട്ടീൻ തന്നെ, ഒരു എന്താ പറയുക സ്കിൻ കെയർ എന്നുള്ളതിനെക്കാട്ടിലും ഒരു സ്കിൻ ബ്രൈറ്റനിങ് റുട്ടീൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. ഒരു കംപ്ലീറ്റ് ഒരു ഫേഷ്യൽ ടെക്നിക്ക് പോലെ. അതായത് ആദ്യം ക്ലെൻസിങ്ങിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ തക്കാളിയുടെ നീരെടുക്കുക. അതായത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുമല്ലോ നമ്മൾ ഉറപ്പായിട്ടും ഏതൊരു ഫേഷ്യൽ ടെക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ ക്ലെൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്ത് സ്കിന്നൊക്കെ നല്ല ക്ലീൻ ആക്കി വെച്ച ശേഷം നമ്മൾ തക്കാളിയുടെ നീരെടുക്കുക. നീരെടുത്തിട്ട് അതൊരു പഞ്ഞിക്കകത്തോ അല്ലെങ്കിൽ നല്ലൊരു കോട്ടൺ തുണിക്കകത്തോ എടുത്തിട്ട് ജസ്റ്റ് ഇതിങ്ങനെ ഒപ്പി ഒപ്പി നമ്മുടെ സ്കിന്നിലേക്ക് വയ്ക്കുക. അതായത് ഈ റബ്ബ് ചെയ്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തുടച്ചെടുക്കുന്നതിനെക്കാട്ടിലും വളരെ മൈൽഡായിട്ട് നമുക്ക് ആ ഒരു നനവോട് കൂടി തന്നെ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും നമുക്ക് തുടച്ചെടുക്കാം. ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ഒരു വെള്ള കളറിലെ കോട്ടനോ അല്ലെങ്കിൽ അതൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാവും കഴുത്തിലൊക്കെ ഇത്രത്തോളം അഴുക്കുണ്ടായിരുന്നു നമുക്ക് തോന്നും. അപ്പോൾ അത് ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യും. ചെറിയൊരു എന്താ പറയുക ഒരു മൈൽഡ് ഒരു ക്ലെൻസിങ് ഏജൻ്റ് ആണ്, ആ ഒരു രീതിയിൽ ആക്ട് ചെയ്യും. ഇതിനകത്ത് വേറൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, തക്കാളി മാത്രം. ക്ലെൻസിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഫേസിൽ ആദ്യം ഒരു ഇനീഷ്യൽ പാക്ക് അല്ലെങ്കിൽ ഒരു സ്കിന്നിനെ ഒന്ന് സൂതൻ ചെയ്യാൻ, മോയ്സ്ചറൈസ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാക്ക് തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത് ആദ്യം തന്നെ തക്കാളിയുടെ നീരാണ്. തക്കാളി നീര് നമുക്കിപ്പം അരച്ചിട്ട് അങ്ങനെ എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ക്വീസ് ചെയ്തെടുക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം. പക്ഷെ അതിനകത്ത് കുരുവൊക്കെ മാറ്റി അതിനെ ഫ്ലഷും അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല, നീര് മാത്രമായിട്ട് എടുക്കാം. അതെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നല്ല ഫൈൻ നല്ലോണം പൊടിച്ച അരിപ്പൊടി, അത് വറക്കാത്ത പൊടിയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നല്ല നല്ല സ്മൂത്തായിട്ടുള്ള അരിപ്പൊടി എടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് തേൻ എടുക്കുക. ചെറുതേനാണെങ്കിൽ കുറച്ച് നല്ലത്, തേൻ എടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് പാല്, അത് പാട മാറ്റിയ പാലോ അല്ലെങ്കിൽ മോര്. ഞാൻ തൈരെന്ന് എടുത്ത് പറയാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഓയിലി സ്കിന്നാണെങ്കിൽ നിങ്ങൾ മോരോ അല്ലെങ്കിൽ പാട മാറ്റിയ പാലോ എടുക്കുക. ഇനി ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് തൈര് അങ്ങനെ എടുക്കാം, ഒരു പ്രശ്നമില്ല. ഡ്രൈ സ്കിന്നിന് തേൻ ആഡ് ചെയ്യുന്നത് ആ ഡ്രൈ സ്കിന്നിനെ കുറച്ചൊന്ന് സൂതൻ ചെയ്യാനും കൂടിയാണ്. ഇത് ഇത്രയും കൂടെ നല്ലൊരു തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ് ആക്കുക. തിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിക്കല്ല, എന്നാൽ അത് ഒഴുകി പോരാത്ത രീതിയിലുള്ള ഒരു പേസ്റ്റ് പോലെ ആക്കുക. ഈ പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തൊരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇത് പതുക്കെ പതുക്കെ ഇത് ഉണങ്ങി തുടങ്ങും. ആ ഉണങ്ങി തുടങ്ങുന്ന സമയത്ത് നമ്മൾ വളരെ ജെന്റിലായിട്ട് ഇതിനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ ജെന്റിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി പ്രഷറൊന്നും കൊടുക്കരുത്. എന്നാൽ ഈ മൂക്കിൻ്റെ ഭാഗത്ത്, ഈ താടിയുടെ ഭാഗത്തൊക്കെ വളരെ എന്താ പറയുക, വളരെ സോഫ്റ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫൈവ് ടു സെവൻ മിനിറ്റ്സ് അല്ലെ ടെൻ മിനിറ്റ്സിനകത്ത് ഒരു മസാജിങ് ഒരു ടു മിനിറ്റ്സ് ഒക്കെ ചെയ്താൽ മതി. അത് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയാം. ഇത് കളയുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ സ്കിന്നിനൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് കാണാൻ പറ്റും. കാരണം ഈ അരിപ്പൊടി എന്ന് പറയുന്നത് തന്നെ ഒരു ബ്രൈറ്റനിങ് ഏജൻ്റ് ആണ്, നല്ലൊരു ക്ലെൻസറാണ്. കാരണം ഈ സ്കിന്നിനകത്ത് ഇരിക്കുന്ന ആ ഒരു ഡേർട്ടിനെയും ഓയിലിനെയും ഒക്കെ പിടിച്ചെടുക്കാൻ കൂടെ കഴിവുള്ളൊരു മാഗ്നറ്റ് പോലെ വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ കൂടെ ഇപ്പൊ ടേമറിക് പോലെ മഞ്ഞൾ പോലുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ചേർക്കുകയാണെങ്കിൽ, മഞ്ഞൾ അലർജി ഇല്ലാത്തവർക്ക് അതും കൂടെ ചേർക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അത് പച്ചമഞ്ഞളോ കസ്തൂരി മഞ്ഞളോ ഏത് വേണമെങ്കിലും ചേർക്കാം. അതൊരു കാൽ ടീസ്പൂൺ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ ഞാൻ മഞ്ഞൾ എടുത്ത് പറയാത്തത് ഡ്രൈനെസ് ഉണ്ടെങ്കിലോ അലർജി ഉണ്ടെങ്കിലോ ഒക്കെ ചിലർക്കത് മഞ്ഞൾ അത്ര സുഖകരമായിരിക്കില്ല. അതുകൊണ്ടാണ് അതൊരു മസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഞാൻ പറയാഞ്ഞത്. ഇത് കഴിയുമ്പോൾ തന്നെ ഫേസിലും അതുപോലെ കഴുത്തിലും നമുക്കൊരു ഡിഫറൻസ് മനസ്സിലാവും. ഇനി അതിന് ശേഷം ഇത് ഒരു എന്താ പറയുക, നമ്മുടെ ഇനിഷ്യൽ ഒരു ക്ലെൻസിങ് സ്റ്റേജ് കഴിഞ്ഞു. ഇനി അടുത്ത ഈ ഇതുവരെയും ഒന്നും ചെയ്യാത്ത, അതായത് ഗ്ലൈക്കോളിക് ആസിഡോ അല്ലെങ്കിൽ അത്തരത്തിൽ നാസിനമൈഡോ അങ്ങനത്തെ പീലിംഗ് ഏജൻസ് ഒന്നും ഉപയോഗിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്കിൻ ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് സ്ക്രബിങ് കം ക്ലെൻസിങ് പോലെ ഒരു കാര്യം ചെയ്യാം. കുറച്ചുകൂടി ഡീപ്പ് ക്ലെൻസിങ് ആണ്. അതിന് നമുക്ക് വേണ്ട ഒരു തക്കാളി നമ്മൾ വട്ടത്തിലിടും, വട്ടത്തിൽ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് അതിൻ്റെ മുകളിൽ തന്നെ കുറച്ച് തേനൊഴിക്കുക. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാര ഒന്ന് വിതറി കൊടുക്കുക. വിതറി കൊടുത്തിട്ട് വളരെ മൈൽഡായിട്ട് ഇത് ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം പഞ്ചസാര കുറച്ച് കട്ടിയുള്ളതാണ്. അപ്പം അത് സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ ജെന്റിലായിട്ട് നമുക്ക് വേദന എടുക്കാത്ത രീതിയിൽ ഈ ഒന്ന് ചെയ്യാൻ പറയുന്നത്. ഇപ്പം ഈ ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ വേറൊരു ഫോമാണ് നമ്മുടെ പഞ്ചസാര എന്ന് പറയുന്നത്. കാരണം ഷുഗർ കെയിനിൽ നിന്നാണ് നമ്മൾ ഗ്ലൈക്കോളിക് ആസിഡ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ ആസിഡ് എന്നുള്ള രീതിയിൽ പോകാതെ നമുക്ക് കുറച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് അത് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ അത് വെച്ച് മൈൽഡായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് ഒരു ടു മിനിറ്റ്സ് ഒക്കെ നമ്മൾ സ്ക്രബ് ചെയ്താൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് പതുക്കെ മുഖം നന്നായിട്ട് കഴുകി കൊടുക്കുക. ഇത് ചെയ്യുമ്പോൾ കുറച്ചൊരു മൈൽഡായിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിന് ശേഷം നമ്മൾ ഒരു ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ച് ഇപ്പോൾ ഹണി ചേർത്തിട്ട് നമുക്ക് പാക്ക് ഉണ്ടാക്കാം, അതുപോലെ തന്നെ യോഗേർട്ട് അല്ലെങ്കിൽ തൈര് ചേർത്തിട്ട് നമുക്ക് പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് എഗെയിൻ തക്കാളിയുടെ നീരാണ്. ഇതിനകത്തേക്ക് നമ്മൾ ഇടുന്നത് ഇപ്പോൾ ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കടലമാവാണ് എടുക്കേണ്ടത്. ഡ്രൈ സ്കിന്നാണ് നമ്മൾ എടുക്കേണ്ടത്, നമുക്ക് പയറുപൊടി എടുക്കാം. ഓക്കെ, അപ്പോൾ കടലമാവ് ഓയിലി സ്കിൻ ആണെങ്കിൽ കടലമാവ് എടുക്കാം, അതിനകത്തേക്ക് തക്കാളിയുടെ നീരൊഴിക്കാം, കുറച്ച് പനിനീര് അല്ലെങ്കിൽ നമ്മുടെ റോസ് വാട്ടർ അത് കുറച്ച് ഒഴിക്കാം, ഒരു രണ്ട് സ്പൂൺ അതും കൂടെ ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും ഇടുക. കഴുത്തിലും ഇട്ട് ഒരു പത്ത് മിനിറ്റിനകത്ത്, കാരണം അതൊന്ന് ഉണങ്ങി തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ടൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ, ആ സമയത്ത് നമുക്കത് കഴുകിക്കളയാം. ഇത് ഇത്രയും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഫേഷ്യൽ ടെക്നിക്കിൻ്റെ ഒരു രീതി തന്നെയാണ്. അത് നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ ഏറ്റവും ഇഫക്റ്റീവ് ആൻഡ് സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം. നമുക്ക് ടീനേജേഴ്സിന് ചെയ്യാം, ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ. വലിയ കുറച്ച് ഏജ് കൂടിയവർക്ക് ചെയ്യാം, ഒക്കെ ചെയ്യാം. അതിനുശേഷം നമ്മൾ കഴുകി കളഞ്ഞിട്ട് നല്ലൊരു മോയ്സ്ചറൈസറും കൂടി ഇടുകയാണെങ്കിൽ സ്കിന്നിന് നല്ല തിളക്കമായിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്കൊരു അടുത്ത ദിവസം അതിൻ്റെ അടുത്ത ദിവസം ഏതെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും ഇഫക്റ്റീവായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യൽ ടെക്നിക്കാണ് ഈ ടൊമാറ്റോ വെച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. പല കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടും അഭിപ്രായവും ഒക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. പല പല എന്താ നുറുങ്ങുകളും പൊടിക്കൈകളും ഒക്കെ പറയാറുമുണ്ട്. തീർച്ചയായിട്ടും അതിൽ നിന്നുള്ള അറിവുകളൊക്കെ ശേഖരിച്ചിട്ട് ഞാൻ പല വീഡിയോസും ചെയ്യാറുമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടിനും വളരെ അധികം നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇനിയും ഒരുപാട് എന്താ പറയുക സജഷൻസോ കമൻസോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.